രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം മൂന്ന് രാശിക്കാർക്ക് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ മൂന്ന് രാശിക്കാർക്കും രാജയോഗമാണ് ഉണ്ടാകുവാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. ഈ രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസമാണ്. ഈ സമയം ചന്ദ്രൻ ചിങ്ങം രാശിയിലും പൂരം നക്ഷത്രത്തിലും ആയിരിക്കും സ്ഥാനം പിടിക്കുക. അതിനാൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചന്ദ്രഗ്രഹണത്തിൻ്റെ സമയം മുതൽ മൂന്ന് രാശിക്കാർക്ക് ഒരു ലോഡ് ഭാഗ്യങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരു ലോഡ് ഭാഗ്യങ്ങൾ എന്ന് പറയാൻ കാരണം ഒന്നോ രണ്ടോ ഭാഗ്യങ്ങൾ കൊണ്ട് നിൽക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇതിൽ പുതുവർഷത്തിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം മൂലം സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ ചിങ്ങം രാശിക്കാരാണ്. ഇതിൽ ചിങ്ങം രാശിയിലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുവാൻ പോകുന്നത് സാമ്പത്തിക മേഖലയിലാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാനും മികച്ച തൊഴിലാളി എന്നുള്ള ഒരു സൽപ്പേര് ലഭിക്കുവാനുമൊക്കെ ഇടയാകും. അതിൻ്റെ ഫലമായി ജോലി സ്ഥലങ്ങളിൽ പുതിയ സ്ഥാനക്കയറ്റവും ഒക്കെ നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്ന ഒരു സമയമാണ് ഇതെന്ന് പറയുന്നത്. ഇപ്രകാരം സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ ശമ്പള വർധനവും ഇതോടൊപ്പം തന്നെ നടക്കും. ഇപ്രകാരം സാമ്പത്തികമായ ഉയർച്ച വരുന്നത് കൂടാതെ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമായി ഉണ്ടായിരുന്ന പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് ഇതിനാൽ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരിൽ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ പുതിയ നല്ല പ്രോജക്റ്റുകളൊക്കെ എടുത്തു ചെയ്യുവാനും അതിൽ നിന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭങ്ങൾ കൊയ്യുവാനും ഇടവരും. ഇത് വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, ചെറുകിട കച്ചവടക്കാരായിട്ട് പോലുമുള്ള ആളുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള, അതായത് പുതിയ ആളുകളൊക്കെ നിങ്ങൾ എന്താണോ കച്ചവടം ചെയ്യുന്നത് ആ വസ്തുക്കൾ വാങ്ങുവാൻ ദൂരെ നിന്നും വരെ ആളുകൾ വരുന്ന രീതിയിലുള്ള ഒരു നല്ല കച്ചവടം കിട്ടുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭം കൊയ്യുവാൻ പറ്റുന്ന സൗഭാഗ്യകാലമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ചന്ദ്രഗ്രഹണ സമയത്ത് വരുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇപ്രകാരം നല്ല രീതിയിലുള്ള കച്ചവടവും ലാഭവുമൊക്കെ നടക്കും എന്നതിന് പുറമെ നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു പേരും പ്രശസ്തിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ഇനി കുട്ടികളുടെ കാര്യമാണ്. അതായത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ സൽബുദ്ധി തെളിഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും വരുവാൻ പോകുന്നത്. അതായത് അവരുടെ സ്വഭാവ രീതികളും പെരുമാറ്റവും എല്ലാം വളരെ നല്ല രീതിയിലായിരിക്കും. ചിങ്ങരാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളൊക്കെ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും, ഇവർ എന്താണ് ഇത്ര നല്ല രീതിയിൽ പെരുമാറുന്നത് എന്നൊക്കെ. കാരണം ഇതിനു മുൻപ് ചില തർക്കുത്തരങ്ങളൊക്കെ പറയുന്ന സ്വഭാവക്കാരായിട്ടുള്ള കുട്ടികളായിരുന്നു. എങ്കിലും ഈ സമയത്ത് അവരുടെ പെരുമാറ്റ രീതിയൊക്കെ വളരെ നല്ല രീതിയിലായിരിക്കും കാണുവാൻ പോകുന്നത്. ഇനി അതുമാത്രമല്ല, ചിങ്ങരാശിക്കാരുടെ കുടുംബത്തിൽ വളരെ നാളുകളായി നിലനിന്നിരുന്ന ചില വാക്ക് തർക്കങ്ങളും ചില പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കപ്പെടുവാൻ ഇടയാകുന്നതായിരിക്കും. ഇനി ഭാര്യ ഭർതൃ ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. മാത്രമല്ല, ചിങ്ങരാശിക്കാരായിട്ടുള്ള ആളുകളിൽ വിവാഹ തടസ്സം കൊണ്ട് വളരെയധികം മനസ്സ് വിഷമിച്ചിരുന്ന ആളുകൾക്കൊക്കെ സമാധാനിക്കുവാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം പെട്ടെന്ന് നടക്കുവാനൊക്കെ ഉള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുകയാണ്. ചന്ദ്രന്റെ ഈ രാശി മാറ്റം കൊണ്ട് ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം വരുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ദുരിതങ്ങൾ മാറിപ്പോകും എന്നുള്ളതിലാണ്. അതായത് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കാരണം മകരം രാശിക്കാർ ജീവിതം വരെ മടുത്തിരുന്നൊരവസ്ഥയിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ എത്തുമ്പോഴേക്കുമുള്ളത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നുവേണ്ട നിങ്ങൾക്ക് ഇല്ലാതിരുന്ന പ്രശ്നങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും കുടുംബത്തിലുള്ള എല്ലാവരുമായി വളരെ സന്തോഷത്തോടെ ഒത്തൊരുമിച്ച് ജീവിതം മുൻപോട്ട് പോകുവാൻ തുടങ്ങുന്ന രീതിയിലേക്ക് വരും കാര്യങ്ങളൊക്കെ. അതിനാൽ തന്നെ മാനസികമായി നിങ്ങൾ വളരെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ബന്ധുക്കളൊക്കെയായി എല്ലാവരും കൂടി ചേർന്ന് നിങ്ങൾക്ക് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ലഭിക്കും.
ഇതുമാത്രമല്ല, സാമ്പത്തികപരമായ ഉയർച്ചകളും നിങ്ങളെ തേടി വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ സാമ്പത്തിക നില ഭദ്രമാക്കുന്ന രീതിയിൽ പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുവാനും അതുപോലെ വിദേശ രാജ്യത്ത് പോയി പുതിയ നല്ല ജോലികളിലൊക്കെ പ്രവേശിക്കുവാനും നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, മകരം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്റ്റോക്ക് മാർക്കറ്റുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിൽ നിന്ന് ലാഭം കൊയ്യുകയുമൊക്കെ ചെയ്യുവാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവർ ഉദ്ദേശിച്ചതിൽ കൂടുതൽ നല്ല രീതിയിൽ ഒരു വിളവെടുപ്പ് നടത്തുവാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുമെന്നുള്ളതും ഫലത്തിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ചന്ദ്രഗ്രഹണത്തിൽ തന്നെ ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാർ എന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും കായികപരമായ കാര്യങ്ങളിലുമൊക്കെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഇത്. മാത്രമല്ല, വളരെ കാലമായി വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടിയോ ഇല്ല എന്നുണ്ടെങ്കിൽ പഠനത്തിന് വേണ്ടിയോ ഒക്കെ വളരെ കാലമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന ആളുകൾക്കൊക്കെ തടസ്സം മാറി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വിദേശവാസം സാധ്യമാകും. ജോലിയിൽ ആത്മാർത്ഥത വളരെയേറെ പുലർത്തുന്ന രാശിക്കാർ കൂടിയാണ് മീനം രാശിക്കാർ. ഇപ്രകാരം നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ചുള്ള ചില പ്രതിഫലങ്ങളും ചില ഉയർച്ചകളുമൊക്കെ നിങ്ങൾക്ക് വരികയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ പേര് പ്രശസ്തമാകുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ചന്ദ്രഗ്രഹണ സമയത്ത് ഉണ്ടാകും. ഇതിനെല്ലാം പുറമെ നിങ്ങൾ ശ്രമിക്കുന്ന ഏതൊരു കാര്യവും അത് വിജയത്തിലേക്ക് തന്നെയായിരിക്കും ചെന്നെത്തുന്നത്. ഇപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ ഈ ഒരു ചന്ദ്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.